dileep കാമുകിയെ ചതിച്ചവനാണ്, ഇനി ആ കഥ ഓർക്കണ്ട. പറയുന്നത് ദിലീപിനെ വെച്ച് ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് cinema ചെയ്ത സുന്ദർദാസാണ്. ദിലീപിന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നത്രേ സല്ലാപത്തിന്റെ രണ്ടാം ഭാഗം ചെയ്യണമെന്ന്. അങ്ങനെ ലോഹിതദാസിനെ പോയി സുന്ദർദാസ് കണ്ട് കാര്യം പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞത് സല്ലാപത്തിന് ഒരു രണ്ടാം ഭാഗം സ്വപ്നം കാണണ്ടെന്നാണ്. അതിലെ ദിലീപ് കഥാപാത്രമായ ജൂനിയർ യേശുദാസ് കഴിവില്ലാത്തവനാണ്. സ്വന്തം കാമുകിയായ നായികയെ രക്ഷിക്കാൻ കഴിവില്ലാത്ത നായകനാണ് ജൂനിയർ യേശുദാസ്. പരാജയപ്പെടുന്ന നായകന്റെ കഥയാണത്. അയാൾക്കൊരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത പരാജയം, ആ പരാജയം സംഭവിച്ചു കഴിഞ്ഞു. അതുകൊണ്ടുതന്നെ ആ കഥയ്ക്ക് ഒരു രണ്ടാം ഭാഗവുമില്ല, ലോഹി തീർത്തു പറഞ്ഞത്രേ. ആലോചിച്ചപ്പോൾ ലോഹി പറഞ്ഞത് ശരിയാണെന്ന് തോന്നിയെന്നും സുന്ദർദാസ് കൂട്ടിച്ചേർക്കുന്നു. മാത്രമല്ല, അതേ പരാജയം ദിലീപിന് ജീവിതത്തിലും സംഭവിച്ചു. പ്രണയിക്കുമ്പോൾ ജീവൻ പറിച്ചു തരുമെന്ന് വാഗ്ദാനം കൊടുത്ത് സ്വന്തമാക്കിയ manjuവിന് ഒരു ജീവിതം പൂർത്തിയാക്കിക്കൊടുക്കാതെ മടക്കി അയക്കേണ്ടി വന്നത് യാദൃച്ഛികം. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.